Boche Gold and Diamonds. Buy now, pay later.
തേനീച്ചക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ ഭയന്ന് ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിലെ എക്സൈസ് റേഞ്ച് ഓഫീസ് ജീവനക്കാർ. കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലെ പാരപ്പറ്റിൽ കൂടുകൂട്ടിയ തേനീച്ചകൾ രാത്രി സമയങ്ങളിൽ വെളിച്ചം തേടി ഓഫീസിനുള്ളിലേക്ക് കൂട്ടമായി പ്രവേശിക്കുന്നതോടെ ജീവനക്കാർക്ക് വാതിലുകൾ അടച്ച് വെളിച്ചമില്ലാതിരിക്കേണ്ട അവസ്ഥയാണ്. രാത്രി ലൈറ്റിട്ടാൽ കൂട്ടമായി പറന്നെത്തുന്ന തേനീച്ചകൾ ചുമരുകളിലും ഇരിപ്പിടങ്ങളിലും കൂട്ടം ചേർന്ന് തങ്ങുന്നതാണ് ഭീഷണി. ഇതോടെ ജീവനക്കാർ വെളിച്ചമെല്ലാം അണച്ച് വാതിലും ജനലും അടച്ചിട്ട് ഭീതിയോടെ സമയം തള്ളി നീക്കും. മാസങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്ത് ഇതിലും വലിയൊരു കൂടുണ്ടായിരുന്നു. മഴയിൽ കൂട് തകരുകയും ബാക്കിയുള്ളവ ജീവനക്കാർ നീക്കം ചെയ്യുകയുമുണ്ടായി. മഴ മാറിയതോടെ തേനീച്ചകൾ അതേ സ്ഥലത്ത് തന്നെ ശക്തമായി തിരികെ എത്തി വീണ്ടും കൂടുകൂട്ടി. കൂടാതെ താലൂക്ക് വ്യവസായ ഓഫീസും മണ്ണ് സംരക്ഷണ ഓഫീസും പ്രവർത്തിക്കുന്നതും കൂടിന് സമീപമാണ്. പക്ഷികൾ വന്ന് കൊത്തുമ്പോഴും ശക്തമായ കാറ്റിലുമെല്ലാം കൂടുകൾ ഇളകിയാൽ തേനീച്ചകൾ പരിസരമാകെ പരക്കുന്ന അവസ്ഥയാണ്. വിവിധ ആവശ്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിലെത്തുന്ന നൂറുകണക്കിന് പേരും ഭീതിയിലാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.